വർണ്ണശബളിമയിൽ നിറയാൻ രാജനഗരിയുടെ വീഥികൾ. ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര ഇന്ന് നടക്കും. ചലച്ചിത്ര താരം പത്മശ്രീ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ ഒൻപതിന് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും.
യുടെ ആനന്ദം നിറച്ച് ഓണത്തിന്റെ വരവറിയിച്ചുള്ള അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തൃപ്പൂണിത്തുറ രാജനഗരി ഒരുങ്ങിക്കഴിഞ്ഞു. തൃപ്പൂണിത്തുറ നഗരസഭ അത്താഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അത്തച്ചമയ ഘോഷയാത്ര. രാവിലെ ഒൻപതിന് Thripunithura government boys higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി പി രാജീവ് അത്തം പതാക ഉയർത്തും. ചലച്ചിത്രതാരം പത്മശ്രീ ജയറാം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന ഘോഷയാത്ര നഗരം ചുറ്റി ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ തിരികെ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെത്തും. ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങി bus stand, statue, Kizhakkekotta, S N junction, Vadakkekotta, Poornathrayeesa ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ തിരികെ ഗ്രൗണ്ടിലെത്തും. മഹാബലി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, കുടുംബശ്രീ അംഗങ്ങൾ, നഗാര പല്ലക്ക്, പുലികളി, വിവിധ പ്രച്ഛന്നവേഷങ്ങൾ, കളരിപ്പയറ്റ്, കാവടി, തെയ്യം, ടാബ്ലോ തുടങ്ങിയ ഇനങ്ങളിലായി മൂവായിരത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കും. ഇരുപത്തിയാറിന് സിയോൺ ഓഡിറ്റോറിയത്തിൽ അത്തപ്പൂക്കള മത്സരവും നടക്കും. ഇരുപത്തിയാറ് മുതൽ വൈകിട്ട് ലായം കൂത്തമ്പലത്തിൽ വിവിധ കലാപരിപാടികളുമുണ്ട്. ജനം, കൊച്ചി.
Thripunithura ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, ഇന്ന് അത്തച്ചമയ ഘോഷയാത്രയാണ്. ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്?
രോഹിണി, വലിയ ഒരു ആഘോഷത്തിന്റെ നിറവിൽ തന്നെയാണ് തൃപ്പൂണിത്തുറ. കാരണം തൃപ്പൂണിത്തുറ അത്തച്ചമയം ചരിത്ര പ്രസിദ്ധമാണ്. എല്ലാ വർഷവും അത്ത നാളിൽ ഇവിടെ നടക്കുന്ന ചമയ ഘോഷയാത്ര അത് തന്നെയാണ് ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ചടങ്ങുകളിൽ ഒന്ന്, കേരളത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന്. ഇനിയുള്ള പത്ത് നാൾ ആഘോഷങ്ങളുടേതാണ്. തിരുവോണം വരെയുള്ള കാത്തിരിപ്പിൻ്റേതും പൊന്നോണത്തെ വരവേൽക്കാനുള്ള വലിയ ആരവങ്ങളുടേതും എല്ലാം തന്നെയാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂൾ മൈതാനത്ത്. നമ്മളിപ്പോൾ അവിടെയാണുള്ളത്. നിരവധി കലാകാരന്മാരെല്ലാം തന്നെ ഇവിടെ നമുക്കൊപ്പമുണ്ട്. നമ്മൾ ഏത് കലാവിഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ്?
പടയണി പടയണി ആ എല്ലാം തമ്മിൽ വരാറുണ്ട്.
പടയണിയാണ്. എല്ലാ തവണയും ഇവിടെ വരാറുണ്ട്. എവിടെ നിന്നാണ് നമ്മുടെ ഒരു ടീം വരുന്നത്?
എന്തോ പത്തനംതിട്ട പത്തനംതിട്ട ഇല്ല.
അതെ, പത്തനംതിട്ട ജില്ല.
ആ ഓതറ ഓതറ.
ആ ആ നമ്മൾ ഇതിനൊപ്പം തന്നെ നീങ്ങുവാണ്. ഈ ഒരു
ആ
എങ്ങനെയാണ് ഗാനങ്ങളും മറ്റ് ഒക്കെ ആയിട്ടാണോ അല്ലെങ്കിൽ
അത് ഗ്രൂപ്പായിട്ടാണ്.
ഗ്രൂപ്പായിട്ടാണ്?
ഒരാൾ പാടിക്കളും ബാക്കി ഒരാൾ പാടും, ബാക്കിയുള്ള കൂടെ പാടും.
ഓ അതെ. ആരാണ് ഇതിൽ പാടാറുള്ളത്?
ഞങ്ങളെല്ലാം പാടും.
ആണോ? ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് എല്ലാവരും കൂടെ ഒന്ന് പാട്ട്.
ആ പാടാം പാടാം.
ഓം നമ ശിവായ മേ നമ ശിവായ മേ നമോ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം. ഓം നമ ശിവായ മേ നമ ശിവായ മേ നമോ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം. അമ്പിളിച്ചല്ലണിയുന്ന തമ്പൂരാനെന്നുടെ ചിത്തെ കമ്പമെല്ലാം ഒഴിക്കണേ തൃച്ചെങ്ങന്നൂരപ്പനെ. അമ്പിളിച്ചല്ലണിയുന്ന തമ്പൂരാനെന്നുടെ ചിത്തെ കമ്പമെല്ലാം ഒഴിക്കണേ തൃച്ചെങ്ങന്നൂരപ്പനെ. ആർത്തമോദമാർത്തിതീർത്തു വേർത്തുമെൻ്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കവിയൂരപ്പനെ.
എടാ മോളെ.
ആർത്തമോദമാർത്തിതീർത്തു വേർത്തുമെൻ്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ. ഇക്ഷിതിക്കു തക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃച്ചെങ്ങമംഗലത്തപ്പനെ. ഇക്ഷിതിക്കു തക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന മംഗലത്തപ്പനെ. ഈശ്വര ജനേശ്വര സർവേശ്വര ജഗദീശ്വര അസിത വത്സലേനല്ലോ തൃക്കടവൂരപ്പനെ. ഈശ്വര ജനേശ്വര സർവേശ്വര ജഗദീശ്വര അസിത വത്സലേനല്ലോ തൃക്കടവൂരപ്പനെ.
ഇത് ആരുടെ ആരുടെ നേതൃത്വത്തിലാണ് ഇത് ഇപ്പൊ നടക്കുന്നത്?
ഇതെൻ്റെ എൻ്റെ സജീവകുമാർ സജീവകുമാർ ഓതറ ഓതറ ആ പണി.
ഓ, എന്താ പേരെങ്ങനെയാ? സജികുമാർ. സജികുമാർ, ഓ ശരി ശരി. ഇതൊക്കെ പിന്നെ എത്ര സംഘം അംഗങ്ങളുണ്ട് നമ്മുടെ ഇതില് ഈ ഒരു ടീമില്?
ഞങ്ങൾ പത്ത് ഇരുപത് പേര് വരും.
ഇരുപത് പേര്.
ഇന്ന് അതിൽ കുറവാണ്, ഇന്ന് അതിൽ കുറവാണ്.
ഓ, എന്നധികം കുറവാണ്. ഇതൊക്കെ നമ്മുടെ വസ്തുക്കളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ?
ആ ഇതാ ഇത് ഭൈരവി, ഭൈരവി ഭദ്രകാളിയുടെ മറ്റൊരു രൂപം.
എന്തൊക്കെയാണ് ഈ ഒരു രൂപങ്ങളെന്ന് പറയുന്നത്? ഓ, ആ, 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 ആ.
ഇത് ആ ഭൈരവി.
ഭൈരവി, ഭൈരവി.
ഇത് പക്ഷിക്കോലം എന്ന് പറയും, പക്ഷിക്കോലം.
ഓ, ഇത് പക്ഷിക്കോലം, പക്ഷിക്കോലം.
ആ പക്ഷിക്കോലം.
ഓ ഓ ശരി ശരി.
ഇത് ഇതിൻ്റെ നെജ്ജുമാലയാണിത്.
ഓ ആ നെറ്റിമാല.
ഇതിൻ്റെ മാലയാണ്.
ആ
ഇത് കരിമറുത.
ഓ ഓ കരിമടല്.
ഇത് രണ്ടും സുന്ദരി.
ഓ ഓ ഓ ഈ വേഷമൊക്കെ നമ്മളിപ്പോ ഇനിയിപ്പോ ഇതിലേക്ക് ആളുകള് മാറും അല്ലേ?
ഒരു ആ മാറും. ആ
ആ ആ ആ ആ ആ ഇത് ഈ കലാരംഗത്ത് എത്ര വർഷമായി ഇങ്ങനെ തുടരുന്നു?
നാൽപ്പത് കൊല്ലമായി, നാൽപ്പത് കൊല്ലം കൂടി.
ഓ, നാൽപ്പത് വർഷമായിട്ട് ഈ രംഗത്ത് തുടരുവാണ് അല്ലേ?
ആ ആ
രോഹിണി, ഇതുപോലുള്ള നിരവധി കലാകാരന്മാർ അവരുടെ കല അത് അതുകൂടി കാണുന്നതിന് വേണ്ടിയാണ് ഇത്രയധികം ആളുകൾ തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി രണ്ട് വശങ്ങളിലും റോഡിന് ഇരുവശവുമായി കാത്തിരുന്ന് നിൽക്കുന്നത്. ഇതെല്ലാം തന്നെ കാണുന്ന നാടൻ കലാരൂപങ്ങൾ, ഒപ്പം തന്നെ നിശ്ചല ദൃശ്യങ്ങൾ എല്ലാമായിട്ട് തന്നെയാണ് ഇത് കടന്നു പോവുകയും ചെയ്യുന്നത്. ഒരു വശത്ത് ഇവിടെ പുലികളിയുടെ രൂപങ്ങളെല്ലാം തന്നെ ഒരുക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയും. നിരവധി കലാകാരന്മാർ അതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ ഉണ്ട്. ചേട്ടാ, ഒരുക്കൊക്കെ കഴിഞ്ഞോ? ഒരുക്കം കഴിഞ്ഞോ?
ഒരു എൻ്റെ വേഷം കഴിഞ്ഞിട്ടുണ്ട്,
ആണോ? ആണോ? പൂർണ്ണമായി. ആ ആ ആ ഇനി
പൂർണ്ണമായിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വരച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ഏറ്റവും ആദ്യം പെയിൻറ് തൊട്ടത് എൻ്റെ മേലാണ്.
ആണോ?
ആ അപ്പോൾ എൻ്റെ മാത്രം മുഴുവൻ പൂർണ്ണമായിട്ടുണ്ട്.
ആ ഹാ ഹാ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ തൃശ്ശൂർ വിയ്യൂർ യുവജന സംഘം പുലിക്കളി ടീമാണ്. കഴിഞ്ഞ തവണ പുലിക്കളിക്ക് ഒന്നാം സമ്മാനം കിട്ടിയതാണ്.
നമ്മുടെ ഇവിടത്തെ പരിപാടിക്ക് ഒന്നാം സമ്മാനം കിട്ടിയതാണ്.
ഇവിടുത്തെ പരിപാടിക്കല്ല, തൃശ്ശൂരത്തെ പുലിക്കളി, തൃശ്ശൂർ പുലിക്കളിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതാണ്.
അല്ല, അവിടെ പുലി തൃശ്ശൂർ പുലികളിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ
ഈ തവണ അത്തച്ചമയത്തിന് ആദ്യമായിട്ട് ഞങ്ങൾ പുലി പാതുകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
പുലി പാദകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ആ പുലി പാതുകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
എല്ലാ ഞാനിപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ വർഷമാണ് പുലിക്കളിക്ക് ഇറങ്ങിയിട്ടുള്ളത്, ഇറങ്ങുന്നത്.
ആ ആ ഈ പുലി പാദകങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നില്ല?
അത്തച്ചമയത്തിനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ഞങ്ങൾ തൃശ്ശൂർ പുലിപ്പാതുക ഇറക്കി, ഗ്ലൗസും ഒക്കെ പുലിയുടെ തന്നെ ഇറക്കി.
ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയതാണ്.
ഓ ഓ അല്ല, അതിനു മുമ്പ് എങ്ങനെയായിരുന്നു പാദകങ്ങൾ? എങ്ങനെയായിരുന്നു?
പാതുകങ്ങൾ സാധാരണ നമ്മുടെ സാധാരണ ചെരുപ്പാണ് ഇട്ടത്.
സാധാരണ. ഓ, സാധാരണ ചെരുപ്പാ. അപ്പൊ പ്രത്യേകിച്ച് അതിന്റെ ഒരു പുലിയുടെ രൂപഭാവമുള്ള ചെരുപ്പുകൾ ഉണ്ടായിരുന്നില്ല.
അതെ, പൂർണ്ണമായിട്ടും പുലിയാവാനായിട്ട് ഉള്ള ഒരുക്കത്തിലാണ്.
ആ ആ ആ എത്ര പുലികളുണ്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്ന്?
ഇന്ന് ഇരുപത് ഇരുപത് പുലികളുണ്ട് തവണയുണ്ട്
ഇരുപത് പുലികൾ ഇത്തവണയുണ്ട്. ഇരുപത് പുലികളാണ് നമ്മുടെ തൃപ്പൂണിത്തുറ അത്തച്ചമയത്തെ ഗംഭീരമാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അത്തച്ചമയത്തിന് ഇറക്കാൻ. അത്തം മുതലാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ്. ഒപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും വിയ്യൂർ യുവജന സംഘം പുലിക്കളി ടീമിൻ്റെ ഓണാശംസകൾ.
Thank you, thank you. ഞങ്ങളുടെ പ്രേക്ഷകരുടെയും ജനം ടിവിയുടെയും പ്രേക്ഷകരുടെയും. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോ തൃപ്പൂണിത്തുറ ഒരു മിനി തൃശ്ശൂരായി മാറും പുലികളിയുടെ കാര്യത്തില്, അല്ലേ?
മിനി തൃശ്ശൂരായി മാറണം, അതാ തീർച്ചയായിട്ടും.
Okay okay okay. അതുപോലെ തന്നെ ഇരുപതോളം പുലികളാണ് തൃപ്പൂണിത്തുറയിൽ ഇറങ്ങിയിരിക്കുന്നത്. അത്തത്തിന്റെ വീതികളിലൂടെ ആ പുലികൾ ചുവടുവെച്ച് മുന്നോട്ട് നീങ്ങുകയെല്ലാം ചെയ്യും. ഇവിടെ പുലികളിയുടെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. സംസാരിക്കുന്നത് പ്രശ്നങ്ങളുണ്ട് അല്ലേ? എവിടുന്നാണ് വരുന്നത്?
വിയ്യൂര്.
വിയ്യൂര് തന്നെയാണ്. ഒരു ഒരു ടീമാണ് അല്ലേ?
ആ ഒരു ടീമാണ്.
തൃശ്ശൂർ പുലിക്കളിയുടെ ഭാഗമായിട്ടുള്ള വിയ്യൂര് യുവജന സംഘം പുലിക്കളിയാണ് ഇത് വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് ലോറിയിൽ തൃശ്ശൂർ പുലിക്കളിക്ക് ലോറിയിൽ നിന്ന് കളിക്കുന്ന രണ്ട് പുലിക്കളി കലാകാരന്മാരാണ് ഇദ്ദേഹവും അദ്ദേഹവും.
ഓ ഓ ശരി ശരി.
ഇവരാണ് തൃശ്ശൂർ നല്ല ഒരുവിധം വയറമ്മ ചെയ്യണത്.
ആ ആ
ഇതിപ്പോ സിംഹ സിംഹല്ലേ ചെയ്യണേ? ആ പുലി പുലി സുധി സുധി.
അദ്ദേഹത്തിന്റെ പേര് സുധി. ആ സുധിച്ചേട്ടനാണ് ഏറ്റവും അധികം അല്ലെ വയറുള്ള പുലികളിൽ ഒന്ന് രണ്ട് പേരിൽ ലോറിയിൽ നിന്ന് കളിക്കാൻ പറ്റുന്ന പ്രാക്ടീസ്.
ആ അതന്നെ അതന്നെ. ലോറിയിൽ ലോറിയിൽ നിന്ന് കളിക്കാൻ പ്രാക്ടീസ് വേണം, ഈ റണ്ണിങ്ങിൽ പ്രാക്ടീസ് വേണം കളിക്കാൻ.
അതെ, ആ ആ ആ ആ ആ യാത്രക്കിടയിൽ ചെയ്യുന്നതിന് അതിനൊരു പ്രത്യേക പ്രാക്ടീസ് കൂടെ വേണം.
അപ്പൊ അങ്ങനെയുള്ള ആ അതന്നെ.
അത്തരത്തിലുള്ള കലാകാരന്മാർ, കഴിവുറ്റ പുലികളി കലാകാരന്മാരെല്ലാം തന്നെ ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ഭാഗത്ത് അദ്ദേഹം കുറെ കൂടി ഒരുക്കങ്ങളെല്ലാം പൂർ അല്ലേ, ഏതാണ്ട് പൂർത്തിയാവാറായോ?
ഇത് നമ്മുടെ ആശാനെ ആള് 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 പറയും ആള് പറയും.
ഓക്കെ ഓക്കെ, എല്ലാവരും ചെയ്തോണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ ആ ഒരു സംഘത്തിന്റെ ഭാഗമാണ് തന്നെയാണല്ലേ? ഓക്കെ ഓക്കെ, ശരി. വ- വലിയ തോതിലുള്ള ഒരു ഒരുക്കങ്ങളാണ് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നടക്കുന്നത്. ആ, പുലികൾ ഒരു ഭാഗത്ത് ഒരുങ്ങുന്നു, കലാരൂപങ്ങൾ ആ, മറുഭാഗത്ത് ഒരുങ്ങുന്നു. അതെല്ലാം കാണുന്നതിന് വേണ്ടി ആ, നിരവധി ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടെന്താ വെച്ച് തോന്നുന്ന കൗതുകമായോ? പോവണോ? ആ, വലിയ ഒരു ആ- ആവേശം, ആഘോഷം ആ, തന്നെയാണ് തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം. ഏ, കൃത്യം ഒൻപത് മണിക്ക് അത്തം പതാക ഉയർത്തും. അത്തം പതാക ഉയർത്തുന്നതോടുകൂടി അത്തച്ചമയത്തിനുള്ള ആഘോഷങ്ങളുടെ ഒരു തുടക്കമാകും. അതിനുശേഷം ഒൻപതരയോടെ ആ, ഘോഷയാത്ര പുറത്തേക്ക് പോകും. അത് ആദ്യം തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡ് പരിസരം, തുടർന്ന് സ്റ്റാച്ചു, കിഴക്കേക്കോട്ട, എസ് എൻ ജംഗ്ഷൻ, ആ, വടക്കേക്കോട്ട ആ, വഴി തൃപ്പൂണിത്തുറ അമ്പലം ആ, വഴി തിരിച്ച് വീണ്ടും ഇതിലേക്ക് തന്നെ ഇവിടേക്ക് തന്നെ കടന്നു വരുന്ന രീതിയിലാണ് ഈ ഘോഷയാത്രയുടെ ആ, യാത്രകളെല്ലാം തന്നെ ക്രമീകരിച്ചിരിക്കുന്നത്. എത്രമാത്രം ആ, ആഘോഷങ്ങളാണ് ഇവിടെ നട- നടക്കുന്നത് എന്ന കാര്യം ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകും. കാരണം തൃപ്പൂണിത്തുറ എങ്ങനെയാണ് അത്തച്ചമയത്തെ വരവേൽക്കുന്നത്, തൃപ്പൂണിത്തുറയ്ക്കൊപ്പം എങ്ങനെയാണ് അത്തച്ചമയം നീങ്ങുന്നത് എന്നതെല്ലാം തന്നെ ഇത് വലിയ ആ, രൂപങ്ങൾ നമുക്ക് ആ, കാണാൻ കഴിയും. ആ, ഇതിലെല്ലാം ആളുണ്ട് ആ, ഇതിനകത്ത് തന്നെ എന്ന് നമുക്ക് ആ, മനസ്സിലാക്കാം. അല്ലെങ്കിൽ ആളുകൾ ഒരുങ്ങി.
പക്ഷേ ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ജിജീഷ തുടരുക. നമുക്ക് കൂടുതൽ വർണ്ണാഭമായ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.